ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് പെൺകുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ്, ഒരു സുഹൃത്തിന്റെ വീട്ടിൽ എന്തോ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരവിടെ എത്തുകയും ഇരിട്ടി ഇരിട്ടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇരിട്ടിപ്പുഴയുടെ ആ തീരത്ത് നിന്ന് അവർ വീഡിയോസും സെൽഫിയൊക്കെ എടുക്കുന്ന സമയം നിന്ന മണ്ണ് ഇടിഞ്ഞിട്ട് പുഴയിൽ അവരുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ഒരുപാട് പേർ, ഫയർഫോഴ്സ് അടക്കമുള്ള നാട്ടുകാർ എല്ലാവരും ആ കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമുക്കവരെ ജീവനോടെ തിരിച്ചു കിട്ടിയില്ല. ആ ഫംഗ്ഷന് പോകുന്നതിന് മുമ്പ് തന്നെ പാരൻസും അവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു, ആ വീടിന്റെ അടുത്ത് പുഴയുണ്ട്, പുഴയ്ക്കരികിലൊന്നും പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പോയി. അവർ വളരെ ഹാപ്പി ആയിരുന്നു. അതുകൊണ്ടായിരിക്കും ഹാപ്പിയായിട്ട് അവരുടെ ആ സന്തോഷം അധികം നേരം നിന്നില്ല. അപ്പോൾ ഒന്ന് ഓർക്കുക, നമ്മളിപ്പോൾ ഒരു ആവശ്യത്തിനെത്തിയാൽ അവിടെ നിന്ന് സുരക്ഷിതമായി വീട്ടിലെത്താൻ, കാരണം നമ്മളെ കാത്ത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ പ്രിയപ്പെട്ടവർ വീട്ടിലുണ്ട് എന്നൊരു സത്യമുണ്ട്. ആ സത്യം എപ്പോഴും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ യുവത്വം എന്ന് പറയുന്നത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അശ്രദ്ധമായി നമ്മുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടതല്ല. എത്ര കുട്ടികളോട് പറഞ്ഞാലും അവൾ അവർ വളരെ അഡ്വഞ്ചറസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പം നോക്കൂ, ഒരു അശ്രദ്ധ വരുത്തിയ ഒരു ദുരന്തം രണ്ട് വീടുകളിലാണ് വലിയ നഷ്ടങ്ങളുണ്ടാക്കിയിരിക്കുന്നത്. ഒരു പെൺകുട്ടി വിവാഹിതയുമാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ആ നഷ്ടങ്ങൾ നമുക്ക് എപ്പോഴെങ്കിലും നികത്താൻ കഴിയുമോ? അപ്പോൾ ഓർത്ത് വയ്ക്കണം, നമ്മൾ പുറത്തിറങ്ങുമ്പോഴും നമ്മളെവിടേക്ക് പോകുമ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കാൻ പ്രിയപ്പെട്ടവരുണ്ട് എന്നൊരു സത്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മളൊക്കെ യാത്രയിൽ അത്രയും ശ്രദ്ധയോടുകൂടിയാണ് ഇപ്പോഴും യാത്ര ചെയ്യുന്നത്. കാരണം നമ്മളെ കാത്തിരിക്കുന്നവരെ ഒരിക്കലും കണ്ണീരിലാഴ്ത്താൻ പാടില്ല എന്ന ഒരു ഒരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാ കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തേക്കാൾ കൂടുതൽ മഴ വളരെ വളരെ പിന്നെ കൂടുതലാണ് ഇപ്രാവശ്യം പെയ്യുന്നത്. അധികം പുഴകളും തോടുകളുമൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്. അപകടം പതിയിരിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ മഴക്കാലത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ മഞ്ഞപ്പിത്തമൊക്കെ പടർന്നു പിടിക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് അശ്രദ്ധമായി കുടിക്കുന്ന വെള്ളമൊക്കെ നമ്മളിൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീണിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ എല്ലാവരും ഒന്ന് വളരെ കരുതലോട് കൂടി എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കണമെന്നൊരു അപേക്ഷയുണ്ട്. Okay, thank you, thank you for everything.